അഴിമതി നിരോധന നിയമപ്രകാരം മാസപ്പടി കേസ് അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയാകുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. സുപ്രധാനമായ വികസന പദ്ധതികളൊന്നും നടപ്പാക്കാതെയാണ് സംസ്ഥാനത്തിന്റെ പൊതുകടം ഭയാനകമായി വർദ്ധിച്ചത്. യു ഡി എഫ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാത്യു കുഴൽനാടൻ.
സംസ്ഥാനത്തിന്റെ ഖജനാവിലെത്തേണ്ട രൂപയാണ് കരിമണൽ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾക്കുൾപ്പെടെ അനധികൃതമായി നൽകിയതെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. മാസപ്പടി കേസിന്റെ അന്വേഷണം അഴിമതി നിരോധന നിയമപ്രകാരം നടത്തിയാൽ മുഖ്യമന്ത്രി പ്രതിയാകും. സംസ്ഥാന വിജിലൻസിനോ സി ബി ഐക്കോ മാത്രമേ നിയമപ്രകാരം അന്വേഷണം സാധ്യമാകുകയുള്ളൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നേരിട്ട് പണം വാങ്ങിയത്, ബാങ്ക് മുഖാന്തരം പണം വാങ്ങിയതായി രേഖ കാണിക്കാൻ കഴിയില്ല. പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്നത് അഴിമതി നിരോധന നിയമപ്രകാരം കേസ് അന്വേഷിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അഴിമതി നിരോധന പ്രകാരമുള്ള കേസ് അന്വേഷണം നടക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അഴിമതി നിരോധന പ്രകാരം കേസ് അന്വേഷിക്കാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് സംസ്ഥാനത്തെ വിജിലൻസ്, രണ്ട് കേന്ദ്രത്തിലെ സി ബി ഐ ആണ്. പലരും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ കേന്ദ്ര ഏജൻസിയെ സമീപിക്കാതിരുന്നത് എന്ന്. സി ബി ഐ കേസെടുക്കുന്നത് മൂന്ന് പശ്ചാത്തലത്തിലാണ്. ഒന്ന്, ദേശ- ദേശവ്യാപകമായ ഒരു അഴിമതിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, നിരവധി സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന അഴിമതിയാണെന്ന് ബോധ്യപ്പെട്ടാൽ. രണ്ട്, ഏതെങ്കിലും സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക കേസ് സി ബി ഐയോട് അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ സി ബി ഐക്ക് ആ കേസ് ഏറ്റെടുക്കാൻ കഴിയും.
യു ഡി എഫ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റി മുത്തംകുഴിയിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ചതുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. വലിയ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താതെ തന്നെയാണ് സംസ്ഥാനത്തിന്റെ പൊതുകടം ആറ് ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും പിടിപ്പുകേടുമാണ് കാരണമെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു. മണ്ഡലം ചെയർമാൻ മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
ഒരു സുപ്രധാനമായ വികസന പദ്ധതിയും നമ്മുടെ മുമ്പിൽ കാണാനില്ല. പക്ഷേ ഇന്ന് ഈ സംസ്ഥാനത്തിന്റെ പൊതുകടം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ അത് ആറ് ലക്ഷം കോടിയിലേക്ക് അടുക്കുകയാണ്. ഞാൻ വെറുതെ ഈ സായം സന്ധ്യയിൽ വന്ന് നിങ്ങളോട് കള്ളം പറഞ്ഞ് മടങ്ങിപ്പോകുന്നതല്ല. കഴിഞ്ഞ ബഡ്ജറ്റില് ഈ സർക്കാർ തന്നെ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച ബഡ്ജറ്റ് രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, ആറ് ലക്ഷം കോടിയിലേക്ക് അടുക്കുകയാണ് ഈ സംസ്ഥാനത്തിന്റെ പൊതുകടം. എല്ലാ ദിവസവും കേന്ദ്ര സർക്കാരിന് ഇവിടുന്ന് സർക്കാർ എഴുതുന്ന കത്ത്, ഞാൻ നിസ്സംശയം നിങ്ങളോട് പറയാൻ കഴിയും, നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി കേന്ദ്രത്തിലേക്ക് അയച്ചിട്ടുള്ള കത്തുകളിൽ മഹാഭൂരിപക്ഷം കത്തുകളും ഒന്നുകിൽ ഞങ്ങൾക്ക് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ച് തന്നെ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാഭൂരിപക്ഷം കത്തുകളും.
സമരത്തിന്റെ സമാപന സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ ഉദ്ഘാടനം ചെയ്തു. ഷിബു തേക്കുംപുറം, ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, മാത്യു Joseph, A S Eldhose, A B Abraham, P C George, Jessy Saju, Noble Joseph, Jason Daniel, Sunny Velookkara, Prince Varkey, Jolly George, Binoy Pulinattu, Basil Thannikkott, Jose Kaithakkal, Joy Kavungumpilly, T A Shoukath Ali, Sattar Vattakkudi, Laiju Panicker, S M Nasar, Sovi Krishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.